ഹായ് ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുഴിമന്തിയാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. കുഴിയില്ല, നമ്മൾ ചെരുവത്തിൽ വെച്ച ചെരുവമന്തി ട്രൈ ചെയ്ത് നോക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ചെരുവമന്തി ഒന്ന് ഉണ്ടാക്കിയാവും. ഓക്കെ, അപ്പോൾ നമുക്ക് ചിക്കൻ എല്ലാം വെട്ടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ മന്തിക്കുള്ള ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉരുളിയിൽ ചീഞ്ചട്ടിക്കകത്ത് ചിക്കൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിനകത്ത് മസാലയൊക്കെ ഇട്ട് മസാല തിരുമ്മി കുറേ നേരം വെക്കണം. അപ്പോൾ മസാല തിരുമ്മി വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിനകത്തേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒത്തിരി വേണ്ട. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി അത്ര മതി. പിന്നെ നമുക്ക് എന്നാ പറഞ്ഞേ, ഗരം മസാല കേട്ടോ, ഗരം മസാല ഗരം മസാല എന്ത് ചെയ്ത പോലെ ദേ ഒരു ഇത് അത് മതി. അത് കൂട്ടിയൊന്ന് മിക്സ് ചെയ്തോ. ഇനി നമുക്ക് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അതേ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മിക്സ് ചെയ്തോ, നന്നായിട്ട് മിക്സ് ചെയ്തോ. പിന്നെ നമുക്ക് ഇച്ചിരി ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ഉണ്ട്, അതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഓക്കെ, അത് മതി. അതും കൂടെ ചേർത്തൊന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനകത്ത് പിടിക്കണം. അപ്പോൾ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറേ നേരം വെക്കാം. ഓക്കെ, ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇങ്ങനെ ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഇതിനകത്ത് പിടിക്കൂട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത റൈ ഇത് കുറച്ച് നേരം പിടിച്ച് കഴിഞ്ഞിട്ട് വേണം ബാക്കി സംഭവം ചെയ്യാൻ. ഞങ്ങൾ സവാള അരിയാം കേട്ടോ. സവാള ഒരു മൂന്ന് സവാള കേട്ടോ നമ്മൾ എടുത്തേണേ. മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. തീരെ നൈസായിട്ട് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാം. സവാള നമുക്ക് വഴറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. തീ കുറച്ച് വെക്കട്ടെ കേട്ടോ, നല്ല തീയാ. സവാള ഇട്ട് കൊടുത്തോ, നല്ല ചൂടാ. പെട്ടെന്ന് സവാള ഇട്ട് കൊടുത്ത്
നമുക്കിത് സവോള ഇട്ട് കൊടുക്കാം.
ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും ഇട്ടാൽ ശരിക്കും വാടി വരും. കുഞ്ഞുണ്ണിക്ക് ഇളക്കാറിയാവോ? എന്നാ ഇളക്കി. കുഞ്ഞുണ്ണിക്ക് ഭയങ്കര കൊതിയായിട്ട് ഇളക്കണമെന്ന്. അപ്പോൾ കുഞ്ഞുണ്ണി ഒന്ന് ഇളക്കി നോക്കട്ടെ. കുഞ്ഞുണ്ണിക്ക് ഭയങ്കര കൊതിയാ ഇളക്കാൻ വേണ്ടി. ഇത് കറക്റ്റ് പാകാകുമ്പോൾ അറിയാൻ പറ്റുമോ? ഏ ആ കുഞ്ഞുണ്ണി ഇളക്കണുണ്ടോ? കുഞ്ഞുണ്ണി വലുതാകുമ്പോൾ ഷെഫാകാനുള്ള അല്ലോ കുഞ്ഞുണ്ണി, കുക്കറാകാണോ? കുക്ക്. ആ ആ ഇളക്കാൻ കളിയായിരിക്കണം കരിഞ്ഞു പോകാതെ മൊത്തത്തിൽ.
ഞാൻ അച്ചാറക്കട്ടെ. അപ്പോൾ നമുക്ക് സവാള ശരിക്കും ഒന്ന് വാടി വരണം കേട്ടോ. വാടി വരണം വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ഓക്കെ, നമ്മുടെ മസാല എല്ലാം ദേ സവാള വഴറ്റി നല്ല സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്ക് മന്തി മസാലയാണ്, ഇത് സ്പെഷ്യൽ മസാല കേട്ടോ. അത് നോക്കിയോ, മസാല ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. കണ്ടോ, കുഴിമന്തിക്കുള്ള സ്പെഷ്യൽ മസാല കേട്ടോ. പിന്നെ ഒരു നാരങ്ങ ഉണ്ട് ഉണക്കിയത്, ഇതും കൂടെ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അത് ടേസ്റ്റിന് വേണ്ടിയാണ് മാഗി ക്യൂബാണ്, ഇതിട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റും കൂടെ ഇതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. വെള്ളം. ഇനി നമുക്ക് മസാലയൊക്കെ തേച്ച് തിരുമ്മി വെച്ചാണ് ചിക്കൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ നമ്മൾ ഇതിനകത്ത് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ചിക്കൻ വേകാൻ വേണ്ടി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് വേവിക്കണം. ഓക്കെ, ഇനി വെള്ളം ഒഴിച്ച് കൊടുത്തു. നമ്മുടെ റൈസും കൂടെ ആകാൻ മാത്രമുള്ള വെള്ളമായിട്ട് അതിനകത്ത് ഒഴിച്ച് കൊടുക്കണേ. ഇതിങ്ങനെ മുങ്ങി കിടക്കാൻ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഓക്കെ, അപ്പം ഇനി ഇതിവിടെ കിടന്ന് ചിക്കൻ ഇതിനകത്ത് കിടന്ന് വെന്ത് നല്ല സെറ്റാവണം. ഓക്കെ, അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം.
മല്ലിയില ഇട്ട് കൊടുക്കുക ഇച്ചിരി.
ചിക്കൻ ഏകദേശം റെഡിയായി സെറ്റായിട്ടുണ്ട്. നമുക്ക് ചിക്കൻ എടുത്ത് മാറ്റാം കേട്ടോ. ചിക്കൻ എടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്ക് ചിക്കനൊന്ന് ചെറുതായിട്ട് ഈ ചിക്കൻ ഇറങ്ങിങ്ങനെ വെള്ളം കണ്ടോ, ഈ വെള്ളത്തിലേക്കാണ് നമ്മളിനി റൈസ് ഇട്ട് വേവിക്കാൻ പോണത്. അപ്പോൾ ഈ ചിക്കൻ്റെ പീസൊക്കെ നമുക്ക് പറക്കി മാറ്റാം. ചിക്കനൊക്കെ വെന്ത് എല്ലേന്നൊക്കെ ഊരി പോകുന്നു, നന്നായിട്ട് വെന്തുണ്ട് കണ്ടോ. കണ്ടോ, അത് എല്ലേന്ന് കാലേന്നൊക്കെ വിട്ടു വന്നിട്ടുണ്ട്, അതുപോലെ സെറ്റായിട്ടുണ്ട്. ചിക്കൻ വെന്ത ചിക്കൻ നമ്മൾ വേവിച്ചെടുത്ത വെള്ളം കേട്ടോ. ആ വെള്ളത്തിലേക്ക് നമ്മൾ റൈസ് ഇടാൻ പോവാണ്. ആ അതെ, റൈസ് നമ്മൾ ഒരു മണിക്കൂർ കുതിർത്തി വെച്ചേക്കണേ കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ ഇനി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്.
നന്നായിട്ട് കുതിർന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂർ വേണ്ടായിരുന്നു, ഒരു അരമണിക്കൂറൊക്കെ വെച്ചാൽ മതി. ഇത് നന്നായിട്ട് കുതിർന്ന അരി ഇങ്ങനെ പൊങ്ങി വന്നു സെറ്റായിട്ട്. അപ്പോൾ ഇന്ന് ഇളക്കി കൊടുക്കാവോ? അപ്പോൾ ഈ ഇതിനകത്തേക്ക് ഇളക്കി കൊടുക്കട്ടെ. കണ്ടോ, അത് ഇളക്കി കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ സംഭവം ഞാൻ ഇവിടെ ഇരുന്നൊരു പത്ത് രൂപ മിനിറ്റ് വേവട്ടെ. ഓക്കെ, അടച്ചോ.
നമുക്ക് ചിക്കൻ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ മന്തി റൈസ് വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഏഹ് അപ്പോൾ മല്ലിയിലിട്ട് കൊടുക്കാം. മല്ലിയിലിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ ഇവിടെ അല്ലേ
പച്ച.
ആ ചിക്കൻ, ഈ ചിക്കൻ എങ്ങനെ കണ്ടോ, നല്ല ഫ്രൈ ആക്കി വെച്ചാണ് പീസാണ്. ഈ പീസ് നമ്മളിങ്ങനെ അടുത്ത് കൊണ്ട് കാണിച്ചേ കിച്ചു കിച്ചു കൂട്ടാ കണ്ടോ. ഈ നമ്മൾ മുളക് എടുത്തിട്ട് ഒരു ചെറിയ ഫ്ലേവർ ഇട്ടാണ് കേട്ടോ. ഇങ്ങനെ കുത്തി വെക്കണം. കുത്തി വെക്കുമ്പോൾ ആ മുളകിൻ്റെ ഒരു ചെറിയ ഫ്ലേവറൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങും. ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് വെക്കണം, നമുക്ക് വേറെ സാധനം വെക്കാനുള്ളതാണ്. കണ്ടോ, മുളകിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങുമ്പോൾ നല്ലൊരു സെറ്റപ്പായിരിക്കും. അത് കഴിയുമ്പോൾ നമ്മൾ അടുത്ത് ചെയ്യാൻ പോണ സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, ദേ ഇതുപോലൊരു സംഭവം എടുത്തിട്ട് നമ്മൾ ദേ ഇങ്ങനെ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാൻ പോണത്. ആ ചൂടാണ്. ആ ചിക്കൻ്റെ പീസ് മാറ്റി വയ്ക്കാം. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കും. ഇത് വെച്ച് കൊടുക്കുന്നത് എന്തിനാന്ന് ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് നമ്മളതിന് മേളിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കും. ഇതിന് മേളിൽ കുറച്ച് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. നെയ്യ് ഒഴിച്ച് കൊടുക്കും. പിന്നെ ഇതിലൂടെ കുറച്ച് നെയ്യ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കും ചുറ്റിനും. ഈ പുക തന്നെ ഉണ്ടോ, ഈ പുക വന്നു കഴിയുമ്പോൾ നമ്മൾ ഇത് അടച്ചു വെച്ച് കൊടുക്കും. അപ്പോൾ പുകയൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങി നല്ല സെറ്റ് ആവണം. ഓക്കെ, ഇനി പുക അതിനകത്ത് ഇറങ്ങി സെറ്റ് ആവണം. അപ്പോൾ നമ്മുടെ മന്തി, ചെരുവ മന്തി ചിക്കനൊക്കെ ഉള്ളിൽ വെച്ച് നമ്മൾ സ്മോക്ക് ചെയ്തിട്ടുണ്ട്. സ്മോക്ക് ചെയ്ത് നെയ്യൊക്കെ ഒഴിച്ച് സ്മോക്ക് ചെയ്ത് നല്ല പുകയൊക്കെ പടർന്ന് അടിപൊളി സെറ്റായിട്ടിരിക്കുമായിരിക്കും. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി തുറന്ന് നോക്കി കഴിച്ചു നോക്കാം. നമ്മൾ തുറന്ന് നോക്കാൻ പോവാണ്. വാ, പൊളി പൊളി കണ്ടോ, അടി തുറന്നപ്പോൾ തന്നെ ഉണ്ടല്ലോ ആ നെയ്യുടെയും എന്നാ പറഞ്ഞാൽ പുക എല്ലാം കൂടെ ആയപ്പോൾ നല്ല അടിപൊളി സ്മെല്ല്. അപ്പോൾ നമുക്കിന്ന് കഴിച്ചു നോക്കാം. ഓക്കെ,
ഇരിക്കായിരുന്നു.
അപ്പോൾ നമ്മുടെ മന്തി ഇവിടെ റെഡിയായി സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട് കണ്ടോ. തക്കാളിയും സവാളയൊക്കെ ഇട്ടുണ്ടാക്കിയൊരു സംഭവം കേട്ടോ ആ നടുക്കിയിരിക്കണേ. എൻ്റെ പേരെനിക്കറിയാൻ പാടില്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. തക്കാളി, സവാള, പച്ചമുളക് ഒക്കെ ഇട്ട് സെറ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെരുവ മന്തി റെഡി ആയിരിക്കുന്നുണ്ട്. കുഞ്ഞുണ്ണിയും കിച്ചും അറ്റാക്ക് ചെയ്യാൻ പാകത്തിന് സെറ്റായിട്ടിരിക്കുന്നത്. നമ്മളൊരു കാടിൻ്റെ ഉള്ളിലായിട്ടിരിക്കണം. ഇവിടെ നല്ല തണുപ്പാണ്, മഴ പെയ്യാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് സെറ്റ് ചെയ്തേക്കണം. ഇന്ന് നടുക്ക് തക്കാളി ഉണ്ടാക്കിയൊരു സംഭവമായിട്ടിരിക്കണം. തക്കാളി, സവാളയും പച്ചമുളകൊക്കെ ഇട്ട് ഉണ്ടാക്കിയ സംഭവം. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ച് റൈസൊക്കെ എടുത്ത് കഴിച്ച് നോക്കാം, ഏഹ് എങ്ങനെയുണ്ടെന്ന്. ഏഹ് ഓക്കെ, നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കണേ, എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല അതിൻ്റെ സംഭവമൊന്നും. ഏഹ് ഇങ്ങനെയാണോന്ന് എനിക്കറിയാൻ പാടില്ല. ചെറിയ കളറൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇനി ഉണ്ടാക്കുമ്പോൾ എന്തായാലും കമ്മ
സൂപ്പർ.
കഴിച്ചോട്ടെ കേട്ടോ.
കൊള്ളാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കിയപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയ പോലെ ആയിപ്പോയോ എന്ന് ഡൗട്ട്.
അടിപൊളിയാ,
മാഗിയുടെ ക്യൂബൊക്കെ ഇട്ട് ആ ചിക്കൻ നമ്മൾ വേവിച്ച് കഴിയുമ്പോൾ ചിക്കൻ്റെ വെള്ളമില്ലേ, ആ വെള്ളമൊക്കെ ഇതിനകത്തേക്ക് ഇറങ്ങി അരിയിലേക്കൊക്കെ പിടിച്ച് കഴിഞ്ഞപ്പോൾ ബിരിയാണി തിന്നും പോലെയല്ല, വേറെ ടേസ്റ്റാണ്. മന്തി മസാല നമ്മളിട്ടെ, അതുകൊണ്ട് വേറെ ടേസ്റ്റാണ് കണ്ടത്. ഇത് കണ്ടത് ചിക്കനൊക്കെ അത് പൊരിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഈ തക്കാളിയുടെ ഈ സംഭവമല്ലേ, ഇത് കുറച്ചിങ്ങനെ എടുത്തിട്ട് റൈസിലേക്ക് ഒഴിക്കണം കണ്ടോ. ഇങ്ങനെ റൈസിലേക്ക് ഒഴിച്ചിട്ട് ആ തക്കാളിയുടെ ഇതും ഈ റൈസും കൂടെ കൂടി എടുത്തിട്ട് കഴിച്ചു നോക്കണം. എന്നാലേ അതിൻ്റെ ആ ഫ്ലേവറും കിട്ടുള്ളൂ.
അടിപൊളി. തക്കാളി തക്കാളിയുടെ ഇത് ഇത് റൈസും കൂടിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ആ തക്കാളിയും കൂടെ ഇതിനകത്ത് കൂടി നല്ല സൂപ്പറായിട്ട് കേട്ടോ. തക്കാളി നമ്മൾ പച്ചമുളക് ചെറുതായിട്ട് ഇട്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. ഇതുണ്ടോ, ഇത് നിങ്ങൾ നോക്കി കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ചിക്കൻ ഇങ്ങനെ വറുത്ത് നല്ല കഴിച്ചു കഴിഞ്ഞാൽ ആ പൊളി പൊളി. ഇതിനെ കഴിച്ചിരുന്നോ?
അടിപൊളി.
നന്നായിട്ട് ഫ്രൈ ആയുണ്ട് ചിക്കൻ. നമ്മൾ ഫ്രൈ ആക്കിയായിരുന്നു.
ചിക്കൻ ഇത് ഈ ഇതിന്റെ തക്കാളിയും കൊണ്ട് ഉണ്ടാക്കി ഇതിനൊപ്പം കൂട്ടി തിന്നപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
ഏ ചിക്കൻ്റെ ഒരു പീസ് നമ്മളിങ്ങനെ എടുത്തിട്ട് തക്കാളിയിൽ കണ്ടോ, എന്നാ മുക്കണം. സൂപ്പർ അടിപൊളി. റൈസ് ചുമ്മാ തിന്നതിനേക്കാളും സൂപ്പർ തക്കാളി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ ഈ തക്കാളി റൈസും കൂടെ കൂടി മിക്സ് ചെയ്ത് കഴിച്ചപ്പോൾ ഉള്ളത് അതിന് വേറെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇതേ കണ്ടോ, ചിക്കനൊക്കെ നല്ല മൊരിഞ്ഞ് നല്ല കിട്ടുന്നതായിട്ട് തക്കാളി രണ്ട് മുക്കുക കണ്ടോ, റൈസിലേക്ക് ഇടുക. കുറച്ച് റൈസും കൂടെ കൂട്ടി എടുത്തിട്ട് പൊളി, ഒന്നും പറയാനില്ല. അപ്പം ചെരുവ് മന്തി കേട്ടോ, ചെരുവത്തിൽ ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ ചെരുവ് മന്തി എന്നാണ് പറഞ്ഞത്. ഇമാരൊക്കെ നല്ല പിടുത്തം പിടിക്കണം റൈസൊക്കെ. ആദ്യം ഉണ്ടാക്കണ ഒരു പിടുത്തമില്ല. അപ്പോൾ നമ്മൾ ഈ മന്തി ഉണ്ടാക്കിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഏഹ് ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വേറെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരും. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
ബൈ.
ഇത് ആദ്യമായിട്ട് നമ്മൾ തിന്നുകയാണ് സംഭവിക്കുന്നുണ്ടോ. എല്ലാവരും ഇതുപോലെ ആദ്യം ഉണ്ടാക്കി തിന്നുകയാണ്. പക്ഷേ എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാനാണ് അറിയാവുള്ളൂ. നമ്മൾ തിന്നിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞേ.
സൂപ്പർ.
കുഞ്ഞുണ്ണി സൂപ്പറാണോ?
അടിപൊളിയായിട്ടുണ്ട്. ആ?
ആണല്ലേ,
ആയിട്ടുണ്ട്.
കുഴപ്പമില്ല, നല്ല.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, വെറൈറ്റി ടേസ്റ്റാണ് സംഭവം. പക്ഷേ മയോണൈസ് ഉണ്ടായിരുന്നു പൊളിച്ചേനെ, പക്ഷേ നമ്മുടെ ഇല്ലാതെ പോയി. അടുത്ത പ്രാവശ്യം നമ്മളെ സെറ്റ് ചെയ്യും.